ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഈ ഓണം എല്ലാവർക്കും ഓണമൊക്കെ വന്ന് തലയിൽ കയറി നിൽക്കുകയായിരിക്കും, എല്ലാവരും ഓണം ഒരുക്കത്തിൻ്റെ ഇതിലൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്ന് ഞാനൊരു കടുമാങ്ങ ഇടുന്നതിൻ്റെ അച്ചാറ്, അതായത് കടു മാങ്ങ അച്ചാറിൻ്റെ ഒരു വീഡിയോ ഓണമായിട്ട് ഇട്ട് തന്ന് ഇട്ട് തന്നാലോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു മാങ്ങ കടുമാങ്ങ ഇടുന്നതിന്, അപ്പം ഓണത്തിന് നമ്മളിടുന്ന കടുമാങ്ങയുടെ ഒരു വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ വിചാരിച്ചു രണ്ട് മാങ്ങ മേടിച്ചുകൊണ്ട് വന്നു, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇന്നിടാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓണത്തിനൊക്കെ സാധാരണ നമ്മൾ തലേക്കും ദിവസം ഉത്രാടത്തിനാണ് ഇടുന്നത്. അപ്പം ഇങ്ങനെ ഓരോ ഓരോ വീഡിയോ നാരങ്ങയും മാങ്ങയും ഒക്കെ ഒന്ന് ഓരോന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇടാൻ അറിഞ്ഞുകൂടാത്തവർ ഒരുപാട് പേര് കാണുമല്ലോ, ഒത്തിരി പേര് വീഡിയോ നോക്കിയിടുന്നവരുണ്ട്. അപ്പം ആദ്യം തന്നെ ഞാനൊരു കടായി അടുപ്പിലേക്ക് വെച്ചു, ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു. നമുക്കെപ്പോഴും അച്ചാറിന് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടാൽ ഇടുന്നതിനേക്കാളും ടേസ്റ്റ് എപ്പോഴും നമുക്ക് നല്ലെണ്ണയിൽ അച്ചാറിടുമ്പോഴാണ്. ഏത് അച്ചാറിടുമ്പോഴായാലും നമുക്ക് അച്ചാറിനൊരു കൂട്ടം നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാര്യം കുറച്ച് ദിവസം ഇരിക്കുന്നതിനായാലും വെളിച്ചെണ്ണയിലിട്ടാൽ ടേസ്റ്റ് കിട്ടുമായിരിക്കും. പക്ഷേ ഈ അച്ചാറൊക്കെ ഇടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ആ ഉലുവ പൊടിച്ചത് ഞാൻ കടു കടു വറുക്കുമ്പം കുറച്ച് കടുമാങ്ങയ്ക്ക് നമ്മൾ കുറച്ച് കടു കടു വറുക്കുമ്പോൾ ഇടണം. പിന്നെ നമ്മൾ കുറച്ച് ചതച്ചും കൂടെ ചേർക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഗ്യാസ് ഇത് ഫുള്ള് കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കടുവൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഓണമൊക്കെ വന്ന് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഇന്നിപ്പം മറ്റന്നാൾ ഓണമായില്ലേ? ഓണത്തിൻ്റെ ഒരു തിമിർപ്പിലായിരിക്കും നിങ്ങളെല്ലാവരും. ഇലയിട്ട് സദ്യയൊക്കെ വിളമ്പി എത്രയാതി പായസമൊക്കെ ഉണ്ടാക്കണം നിങ്ങൾക്ക്. ആ ഒരു ആഘോഷത്തിലൊക്കെ ആയിരിക്കും അല്ലേ? ഊഞ്ഞാലൊക്കെ ഇട്ടോ നിങ്ങൾ? പണ്ടൊക്കെ ഊഞ്ഞാലിടാത്തൊരു വീട് കാണില്ല, ഓണക്കളി കളിക്കാത്തൊരു വീട് കാണില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഇതാണ്. നമ്മളിവിടെ ഉണ്ട്. നമുക്കിവിടെ തിരുവോണം ഉണ്ട്. ഉച്ചയ്ക്ക് ഉണ് ഊണ് രാവിലെ തൊട്ടേ നമുക്കിവിടെ ചാണപ്പാറ ഓണപ്പരിപാടിയുണ്ട്. രാവിലെ തൊട്ടേ ഓണപ്പരിപാടി, കൊച്ചുങ്ങളെ പരിപാടിയും വൈകിട്ട് വരെയും പരിപാടിയെല്ലാം ഉണ്ട്. എല്ലാവരും പോവും. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചതിന് ശേഷം പെണ്ണുങ്ങളും എല്ലാവരും പോവും. പെണ്ണുങ്ങ പെണ്ണുങ്ങൾക്കുള്ള വടംവലിയൊക്കെ ഉണ്ട്. വറ്റൽ മുളകും കൂടി ഇട്ടു. ഇനി നമുക്ക് ഇത്തിരി കറിവേപ്പിട്ട് കൊടുക്കാം. പണ്ട് മാങ്ങാച്ചാർ ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി ഇട ഇടില്ലായിരുന്നു. ഇപ്പം അച്ചാറിലെല്ലാം ഇഞ്ചി ചേർക്കും. ഇത്തിരി ഇഞ്ചി ഇടുന്നത് നല്ലതാണ്. അതുപോലെ ഈ വെളുത്തുള്ളി വെളുത്തുള്ളി എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വെളുത്തുള്ളി അച്ചാറിട്ട് ഉപയോഗിക്കുന്നത് വരെയും നമ്മുടെ രക്തം ശുദ്ധിയാവാൻ ഏറ്റവും നമ്മൾ എത്രത്തോളം വെളുത്തുള്ളി കഴിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. അപ്പം അതൊന്ന് ചെറുതായിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് എന്തേലും മോനെ, എൻ്റെ കുട്ടൂസ് മോൻ്റെ കൂടെ ഒരു ഓണപ്പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ കുട്ടൂസ് മോന് ഓണപ്പാട്ടറിയാമോ മോനെ? ഒരു പാട്ടും അറിയത്തില്ലേ?
അത് ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ പാട്. അത് പാലെടുത്തോട്.
അവൻ അവൻ അത് വേറൊരു ക്യാരക്ടറാണ്. അവൻ്റെ കൂടെ പാട്ടൊക്കെ പാടാൻ പറഞ്ഞാലും അല്ലെങ്കിൽ എന്നേ എൻ്റെ മൊബൈലിൽ അവൻ നല്ല ആക്റ്റീവായനായിരുന്നു. അത് വേറൊരു ഇതാണ്. ഓരോ വീട്ടിൽ ഓരോ കൊച്ചുങ്ങളിരുന്ന് വീഡിയോയിൽ ഓരോന്ന് കാണിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്യുന്ന കാണുമ്പം അതൊന്ന് അത് വേറൊരു ഇതാണ്. ഞാൻ വീഡിയോ പിടിക്കുന്നതിന് എന്നെ ഇരുന്ന് എന്നെ വഴക്ക് പറയും. അങ്ങനത്തെ കുട്ടൂസ് മോനാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മുടെ വെളുത്തുള്ളി ചെറിയ രീതിക്ക് ചുവന്നതായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ചേർക്കാനുള്ള പൊടി ഇട്ട് കൊടുക്കാം. അതിന് അതിന് മുമ്പേ നമ്മൾക്ക് ഗ്യാസ് നല്ലതുപോലെ തീ അങ്ങ് കുറയ്ക്കാം. കുറച്ചിട്ട് അതിൽ ചേർക്കാനുള്ള പൊടി ഇട്ട് കൊടുക്കാം. സാധാ മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത്തിരി അച്ചാർ പൊടിയാണ്. ഇനി നമുക്കിത്തിരി വിനാ വിനാഗിരി ഒരു ശകലം ചേർക്കാം. ഞാൻ ഗ്യാസ് ഫുള്ള് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് ഇത്തിരി നേരേ ആയുള്ളൂ. അതുകൊണ്ടങ്ങനെ ഊറി വന്ന് ഇതാവാനുള്ള നേരം ആയില്ല. എന്നാലും അതിലുള്ള വെള്ളം നമുക്കതിലേക്ക് അങ്ങ് ഒഴിക്കാം. ഉപ്പൊന്ന് ഊറി വന്നതാണ്.
ഇനി ഇത്തിരി കടു ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. കടുമാങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ കടു ഇത്തിരി കടു ചതച്ചും കൂടെ ചേർക്കണം. അതും കൂടി ഞാൻ അതിലേക്ക് ഇടുകയാണ്.
കരിവേപ്പില ഇട്ടില്ലേ?
അപ്പം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ അതിലേക്ക് ചേർക്കാം. ഞാൻ കായപ്പൊടി അതിൽ നല്ലതുപോലെ കായപ്പൊടി ഇട്ട് വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കായം ചേർക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മാങ്ങ അതിലേക്കിടാം. എല്ലായിടവും ഇളക്കി നല്ലതുപോലെ ഒന്ന് ചേർക്കണം. ഫുള്ള് തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം കറണ്ട് പോയി. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇനി കറണ്ട് വരുമ്പം ഞാൻ അതിൻ്റെ ഫുൾ ഇത് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ മാങ്ങാച്ചാറ് റെഡിയായിട്ടുണ്ട്. സൂപ്പർ കടുമാങ്ങാച്ചാറാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണത്തിന് കടുമാങ്ങാച്ചാർ എല്ലാവരും ഇടുമല്ലോ കടുമാങ്ങ. അപ്പോൾ എൻ്റെ വീഡിയോ, മാങ്ങാച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇപ്പോൾ സന്ധ്യയ്ക്കൊക്കെ ആയതുകൊണ്ടും ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു കളർ വ്യത്യാസം പോലെ തോന്നുന്നത്. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ ബായ്. അടുത്ത അച്ചാർ ഇനി ഓരോന്നോരോന്ന് ഞാനിട്ട് കാണിക്കുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ ബായ്.